നമസ്കാരം, എല്ലാവർക്കും Bagya's Garden പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അബിയു ഫ്രൂട്ടിനെ കുറിച്ചാണ് പറയണത്. ഇതാണ് അബിയു ഫ്രൂട്ട്. ഈ ഫ്രൂട്ടിൻ്റെ ചെടി ഇതാണ് നമ്മുടെ വീട്ടിലെ അബിയുവിൻ്റെ ചെടി. ഇത് ഇവിടെ നട്ടിട്ട് 5 വർഷം ആയി. ഇത് നട്ട് രണ്ടാം വർഷം തൊട്ടിട്ട് തന്നെ ഇതിന്ന് നമുക്ക് കായകളൊക്കെ കിട്ടി തുടങ്ങിയിട്ടാ. ഒരു വർഷമായപ്പോൾ തന്നെ ഇത് പൂത്തു. പക്ഷെ ആ വർഷത്തിൽ അത് പൂവ് കായ ആയില്ല. രണ്ടാമത്തെ വർഷം തൊട്ടിട്ട് കായ കിട്ടി തുടങ്ങി. ഇത് ഏത് ഇനം അബിയു ആണെന്ന് നമുക്കറിയില്ല. അന്ന് നമ്മൾ അങ്ങനെ ഇതിൻ്റെ വെറൈറ്റിയുടെ പേര് നോക്കിയിട്ടൊന്നും മേടിച്ചതല്ല. ജയൻ്റ് ആണോ അങ്ങനെ വെറൈറ്റി ഏതാണെന്ന് അറിയില്ല. പക്ഷെ ഇത് കൊല്ലത്തിൽ 2 പ്രാവശ്യം ഉണ്ടാവാറുണ്ട്. പിന്നെ ഇപ്പോൾ ഈ കാണുന്നതിനേക്കാളും വലുപ്പവും വരാറുണ്ട്. ഇതിനിപ്പോൾ ഒരു കൊല്ലമായിട്ട് ഒരു കീടബാധയുണ്ട് ഈ ചെടിക്ക്. ഇത് കണ്ട നമ്മുടെ ഇവിടെ ഈ കൊമ്പുകളൊക്കെ ഇങ്ങനെ ഉണങ്ങി പോവാണ്. ഈ ആദ്യം ഇല ഇങ്ങനെ കരിയും, പിന്നെ ആ കൊമ്പ് ഉണങ്ങും. അങ്ങനെയാണ് നമ്മൾ ഇതിന് കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു അങ്ങനെ ഒന്ന് നിലനിർത്തിയെടുക്കുന്നതാണ്. ഇത് 5 വർഷം ആയിട്ടുണ്ടെങ്കിലും അതിനുള്ള വലുപ്പവും ഒന്നും ആയിട്ടില്ല. അത് ഇതിന് കേട് വന്ന കാരണം കൊണ്ടേ വളർച്ചയും കുറച്ച് നിന്നു. ഈ പ്രാവശ്യം കായകൾ കുറച്ച് കുറവാണ് ഉണ്ടായത്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ചധികം കൂടി കായ ഉണ്ടായിരുന്നു. കായക്ക് ഇതിലും വലുപ്പം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ മാറ്റമൊന്നുമില്ല. ടേസ്റ്റ് നല്ല ടേസ്റ്റ് തന്നെയാണ്. അബിയു നട്ട് രണ്ടാം കൊല്ലം തന്നെ നമുക്ക് കായകൾ കിട്ടി തുടങ്ങണ ഒരു പ്ലാന്റാണ്. നമ്മുടെ ഇവിടുന്ന് നട്ട് ആദ്യത്തെ കായകൾ ഒക്കെ അതിൻ്റെയൊക്കെ സീഡ് മുളപ്പിച്ചിട്ടുള്ള തൈകളാണ് ഇതൊക്കെ. നമ്മൾ നട്ടിട്ടുള്ള ഈ തൈകളിലും ഇത് ഫ്രൂട്ടൊക്കെ ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രൂട്ട്. ഇതിപ്പോൾ ആദ്യത്തെ പ്രാവശ്യമാണ് ഇതിൽ പൂവിടണത്. ഇത് കായ ആദ്യത്തെ കൊല്ലം കായ ആവില്ല, രണ്ടാമത്തെ കൊല്ലത്തിലാണ് പൂവിട്ടത് കായായിട്ട് മാറുന്നത്. കണ്ട, നമ്മൾ ഇവിടെ ഒരു 8-9 തൈകളുണ്ട് നമുക്കിവിടെ. ഇതിലും കൂടുതൽ തൈകളുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കായെന്ന് ഉള്ള വിത്ത് മുളപ്പിച്ചിട്ട്. അതൊക്കെ നമ്മൾ കുറച്ച് ആൾക്കാർക്കൊക്കെ കൊടുത്തു. ഇപ്പോൾ ഒരു 8 എണ്ണം ഉണ്ട് ഏതാണ്ട്. ഇതാ ഇത്ര വലുപ്പത്തിൽ, ഇതൊരു 6 അടി വലുപ്പത്തിലുണ്ട്. നമ്മുടെ ചെടികളൊക്കെ ഇത്ര വലുപ്പമായിട്ടുണ്ട്. സീഡ് മുളപ്പിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കണത് ഈ അബിയുൻ്റെ ചെടി. സീഡിൽ നിന്ന് മുളച്ച തൈകളിൽ തന്നെ 2 വർഷമാവുമ്പോൾ തൊട്ട് കായ പിടിക്കണമുണ്ട്. അപ്പോൾ ഈ ഫ്രൂട്ട് നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് ഇത് പൊളിച്ചു നോക്കാം. ഇതിൽ ഞാൻ ഒരെണ്ണം പൊട്ടിച്ചിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇത് പൊട്ടിച്ച് അപ്പം തന്നെ കഴിക്കണേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് ഒരു 10-15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കഴിക്കണതാണ്. അപ്പോൾ നമുക്കിത് മുറിച്ച് നോക്കാം കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ കുറച്ച് നേരം മുമ്പ് പൊട്ടിച്ച് വെച്ച ഒരു അബിയു പഴമാണ് കേട്ടോ. അപ്പം നമുക്കിത് മുറിക്കാം. ഇത് മുഴുവനായിട്ട് പാകമായിട്ടില്ല. ഇത് ഇവിടെ കണ്ട ഒരു പച്ച കളറുണ്ട്. ഈ പച്ച കളറും മാറി എല്ലായിടത്തും മഞ്ഞ നിറാവണം. പിന്നെ അപ്പോഴേക്ക് ചിലപ്പോൾ കിളിയൊക്കെ കൊത്തിയെങ്കിലും വെച്ചിട്ട് ആദ്യത്തെ കായല്ലേ, ഈ കൊല്ലത്തെ ആദ്യത്തെ കായായതുകൊണ്ട് വേഗം പൊട്ടിച്ചതാണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതൊക്കെ ഇതിലും നല്ല വലിപ്പത്തിലായിരുന്നു. ഇപ്രാവശ്യം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ചെടിക്ക് കുറച്ച് കേടുപാടുകളൊക്കെ സംഭവിച്ച്, അതുകൊണ്ട് തന്നെ കായൊന്നും അത്ര വലിപ്പം കിട്ടിയില്ല. അപ്പം നമുക്കിത് മുറിക്കാട്ടാ. ഇതിൽ ഓരോന്നിലും ഒന്നോ അല്ലെങ്കിൽ ചിലതിൽ രണ്ടോ സീഡാണ് ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ ഇങ്ങനെയാണ് ഇത് കട്ട് ചെയ്യുക. ഇതിലിപ്പോൾ ഇതാ ഒരു സീഡുള്ളൂ. അപ്പോൾ ഈ സീഡ് മുളപ്പിച്ചിട്ടാണ്. സീഡ് പെട്ടെന്ന് തന്നെ മുളയ്ക്കും. തൈകൾ വളരാനും അത്ര വലിയ കാലതാമസമൊന്നുമില്ല. നമ്മൾ മുളപ്പിച്ച നമ്മൾ സീഡ് മുളപ്പിച്ച തൈകളൊക്കെ ഇതാ ഇവിടെ പൂവിട്ടിട്ടുണ്ട്. ഇത് കഴിക്കാനും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കരിക്കിൻ്റെ ടേസ്റ്റാണ്. അപ്പോൾ തണുത്ത ഒരു കരിക്ക് കഴിക്കണ ടേസ്റ്റാണിത്. അപ്പോൾ നല്ല ഒരു ഫ്രൂട്ടാണ് കേട്ടോ, നമുക്ക് വീട്ടിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.